Saint Jewellers Golden Diamonds, College Junction, Anchal.
ജില്ലാ ഭരണകൂടം ഊരിലേക്ക് പദ്ധതി ഫലം കണ്ടു. കുളത്തൂപ്പുഴ ആദിവാസി കോളനിക്കുള്ളിലെ വീടുകൾക്ക് അപകട ഭീഷണിയായ മരങ്ങൾ മുറിച്ചു നീക്കാൻ നടപടി തുടങ്ങി. ബുറേവി ചുഴലിക്കാറ്റ് പ്രദേശത്ത് നാശം വിതയ്ക്കുമെന്ന് മുന്നിൽ കണ്ടാണ് വനംവകുപ്പിന്റെ അടിയന്തര നടപടി. ജില്ലയിലെ ആദിവാസി കോളനിയിലെ ദുരിതങ്ങൾ നേരിൽ കണ്ടു മനസ്സിലാക്കി പരിഹാരം തേടുന്നതിനായി നടപ്പിലാക്കിയ ജില്ലാ ഭരണകൂടം ഊരിലേക്ക് പദ്ധതി ഫലം കണ്ടു. വീടുകൾക്ക് ഭീഷണിയായ മരങ്ങൾ മുറിച്ചു നീക്കാൻ വനംവകുപ്പ് നീക്കം തുടങ്ങി. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ജില്ലാ കളക്ടർ ബി അബ്ദുൾ നാസറിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെ സംയോജിപ്പിച്ച് കടമാൻകോട് ആദിവാസി കോളനിക്കുള്ളിൽ വെച്ച് സംഘടിപ്പിച്ച പരാതി പരിഹാര അദാലത്തിൽ ഊരുനിവാസികൾക്ക് ഭീഷണിയായ മരങ്ങൾ നീക്കം ചെയ്യാൻ വനംവകുപ്പിനോട് നിർദ്ദേശം നൽകിയത്. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും യാതൊരു നടപടിയുമില്ലാതായതോടെ വനംവാസികൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നെങ്കിലും വനം വകുപ്പ് കനിഞ്ഞില്ല. എന്നാൽ ചുഴലിക്കാറ്റ് പ്രതിരോധത്തിന്റെ ഭാഗമായി ജില്ലാ ദുരന്ത നിവാരണ സമിതിയുടെ കർശന നിർദ്ദേശമാണ് കടമാൻകോട് നിവാസികൾക്ക് ഇപ്പോൾ തുണയായത്. വനാവകാശ നിയമപ്രകാരം ആദിവാസികൾക്ക് കൈവശ രേഖകൾ കൈമാറി ഇവർ തലമുറകളായി അനുഭവ അവകാശത്തിൽ കഴിഞ്ഞുവരുന്ന ഭൂമിയിലെ മരങ്ങൾ നീക്കം ചെയ്യാൻ അവകാശമില്ലെന്നു മാത്രമല്ല, അനുമതി തേടിയിട്ടും മുറിച്ചു നീക്കാൻ വനംവകുപ്പ് തയ്യാറാകാത്തതാണ് ആദിവാസികളെ ചൊടിപ്പിക്കുന്നത്. അഞ്ചൽ, കുളത്തൂപ്പുഴ, തെന്മല വനം റേഞ്ചുകളിലായി വ്യാപിച്ചു കിടക്കുന്ന കടമാൻകോട്, കുഴിവിയോട്, ചെറുകര, വില്ലുമല, കുളമ്പി, കല്ലുപച്ച, വട്ടക്കരിക്കം തുടങ്ങി ഒട്ടേറെ ആദിവാസി കോളനികളിലായി നൂറുകണക്കിന് മരങ്ങളാണ് ആദിവാസികളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി ഇവരുടെ വീടിന് മുകളിലേക്ക് പടർന്നു പന്തലിച്ച് അപകട ഭീഷണിയായി വളരുന്നത്. കാറ്റൊന്ന് ആഞ്ഞു വീശിയാലോ മഴയൊന്ന് ചാറിയാലോ ആദിവാസി കുടിലുകളിൽ നെഞ്ചിടിപ്പോടെയാണ് കഴിഞ്ഞിരുന്നത്. ചുഴലിക്കാറ്റ് പ്രദേശത്ത് ഭീഷണി നേരിടുമെന്ന് മുന്നിൽ കണ്ടാണ് വനം വകുപ്പിന്റെ ഇപ്പോഴത്തെ അടിയന്തര നടപടി. കാലപ്പഴക്കത്താൽ മരച്ചുവടുകൾ പലതും ദ്രവിച്ച് മണ്ണൊലിച്ചുപോയി നിലം പൊത്താറായ അവസ്ഥയിലായതോടെയാണ് പരാതിയുമായി രംഗത്ത് വന്നതെന്ന് ആദിവാസി കാണിക്കാർ സംയുക്ത സംഘം ഭാരവാഹികളായ വീരത്മജൻ കാണി, സുനീഷ് കുമാർ, ശോഭനകുമാരി, പ്രസന്ന എന്നിവർ അറിയിച്ചു.
വർഷത്തോളമായി ആദിവാസികളുടെ വീടിനും ജീവനും ഭീഷണിയായിരിക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് അപേക്ഷ കൊടുക്കുകയും അപ്രകാരം അത് സാക്ഷനാവുകയും ചെയ്തിട്ടും നാളിതുവരെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് മുറിക്കാതെ ഇങ്ങനെ പല കാരണങ്ങൾ പറഞ്ഞ് നീട്ടി നീട്ടിക്കൊണ്ട് പോവുകയും ഇപ്പോൾ ഒരു കാറ്റ് വന്നത് പ്രകാരം എത്രയും പെട്ടെന്ന് അവരിത് മുറിച്ചു മാറ്റി ഞങ്ങളെ അപകട ഭീഷണിയിൽ നിന്ന് ഒഴിവാക്കി തന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു കാറ്റ് വരാതിരുന്നുവെങ്കിൽ ഇപ്പോഴും ഇതിനൊരു നിയമ നടപടി എടുക്കില്ലായിരുന്നെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
അപ്പം ഇത്രയും പെട്ടെന്ന് ഇത്രയും മരമെങ്കിലും മുറിച്ച് മാറ്റി അവർ ഞങ്ങളെ ജീവനും വീടിനും ഭീഷണിയായി നിന്ന മരങ്ങൾ മുറിച്ച് മാറ്റി ആളുകളെ രക്ഷിച്ചതിന് എൻ്റെ ഭാഗത്തു നിന്ന് അവരോട് കൃതജ്ഞതയുണ്ട്. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.
23 മരം മുറിക്കാൻ അനുമതി ലഭിച്ചിട്ട് 12 എണ്ണം മാത്രമാണ് മുറിച്ചു നീക്കിയത്. ബാക്കി ഇനിയും അപകട ഭീഷണിയായി നിലനിൽക്കുന്നതായി ഇവർ പറയുന്നു. News bureau, Kulathupuzha.
Saint Jewellers, trust forever. Gold, diamond, college junction, Anchal. അഞ്ചലിൽ ആദ്യമായി സ്വർണത്തിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തുവാൻ പ്യൂരിറ്റി അനലൈസർ സൗകര്യം. പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മാറ്റിയെടുക്കുവാനുള്ള സുവർണാവസരം. Saint Jewellers, trust forever. Gold, diamond, college junction, Anchal.
Inverter, UPS sales and service രംഗത്ത് 15 വർഷങ്ങൾ പിന്നിടുന്ന തെക്കൻ കേരളത്തിലെ ഏറ്റവും മികച്ച സ്ഥാപനം കൃപ പവർ സിസ്റ്റംസ്, പുനലൂർ.